കേരളത്തിലെ ഏറ്റവും മാരകമായ സാമൂഹ്യ വിപത്തായി വളരുകയായിരുന്നു മദ്യപാനം, വിപുലമായ വ്യാപകമായ മദ്യപാനം. ഈ അവസ്ഥയിൽ നിന്ന് കേരളത്തെ മോചിപ്പിക്കാൻ ഉള്ള ലക്ഷ്യം മുൻനിർത്തി സമീപകാലത്ത് കേരള സർക്കാർ ഒരു പുതിയ മദ്യനയം ആവിഷ്കരിച്ചിരിക്കുകയാണ്. മദ്യനിരോധനത്തിൻ്റെ വക്കോളമെത്തുന്ന തരത്തിലുള്ള ഒരു നയം. ഈ നയത്തിൻ്റെ മുഖ്യ ശില്പികൾ ഗവൺമെൻറ്റാണെങ്കിലും ഈ നയത്തിലേക്ക് എത്തുന്നതിന് മുമ്പിലുണ്ടായിരുന്ന വെല്ലുവിളികളും പ്രതിബന്ധങ്ങളും ഒട്ടേറെയാണ്. ആ പ്രയാണത്തിൽ മദ്യത്തിനെതിരെ ഏറ്റവും ശക്തമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് ഈ നയത്തിനെ യാഥാർത്ഥ്യമാക്കിയതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചത് ഇവിടുത്തെ ക്രിസ്തീയ സഭകളാണ്. അതിൽ പ്രത്യേകിച്ച് കത്തോലിക്ക സഭയാണ്. അതിൽ കെ സി ബി സിയുടെ കേരള കത്തോലിക്ക ബിഷപ്പ് കോൺഫറൻസിൻ്റെയും ഒക്കെയുള്ള സംഭാവന വളരെ പ്രധാനമാണ്. ഇന്ന് നമ്മളോടൊപ്പമുള്ളത് കത്തോലിക്ക മെത്രാന്മാരുടെ അഖിലേന്ത്യാ സമിതിയായ സി ബി സി ഐയുടെ അധ്യക്ഷനും കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കത്തോലിക്ക മതമേലധ്യക്ഷന്മാരിൽ പ്രധാനിയും മലങ്കര സുറിയാനി സഭയുടെ മേജർ ആർച്ച് ബിഷപ്പും കർദിനാളും ഒക്കെയായ ബസേലിയസ് മാർ ക്ലീമീസ് കാത്തോലിക്ക ബാവയാണ്. സ്വാഗതം കർദിനാൾ ബാവ. ഇപ്പോൾ ഈ പുതിയ നയത്തിൻ്റെ പശ്ചാത്തലത്തിൽ താങ്കൾ എത്രമാത്രം തൃപ്തനാണ്?
നമ്മുടെ സമൂഹത്തിന് ഒരു പ്രത്യേക കാര്യം വിപത്ത് സൃഷ്ടിക്കുന്നു എന്ന് ബോധ്യപ്പെടുമ്പോൾ നമ്മുടെ സമൂഹത്തിൻ്റെ പൊതു ഉത്തരവാദിത്വമാണ് അതിനെ അതിജീവിക്കാനുള്ള മാർഗങ്ങൾ നമ്മൾ സ്വീകരിക്കുക എന്ന്. കേരളത്തിൽ മദ്യം വരുത്തുന്ന വലിയ ദുസ്വാധീനങ്ങൾ ഈ സമൂഹം ബോധ്യപ്പെട്ട് പഠന വിഷയത്തിലും ഗവേഷണത്തിലും നിരീക്ഷണത്തിലുമെല്ലാം ബോധ്യപ്പെട്ട കാര്യമാണ് മദ്യം ആരോഗ്യത്തിന് ഹാനികരം. അപ്പോൾ ഒരു കാരണവശാലും മദ്യത്തിൻ്റെ ലഭ്യത കൂട്ടരുത്, ഉപയോഗം കുറയ്ക്കണം എന്ന നിർബന്ധ ബുദ്ധിയുള്ള മദ്യവിരുദ്ധ പ്രസ്ഥാനക്കാർ അതെല്ലാ സഭകളിലുമുണ്ട്, എല്ലാ സമുദായങ്ങളിലുമുണ്ട്. ഇവിടുത്തെ സമുദായങ്ങളോട് ബന്ധത്തിൽപ്പെടാത്ത പൊതുസമൂഹത്തിലെ ധാരാളം ആളുകളുണ്ട്. ഇതൊരു ആവശ്യമായിരുന്നു. ഇങ്ങനെയുള്ള ഒരു ആവശ്യം മുൻനിർത്തി നിൽക്കുമ്പോഴാണ് നാനൂറ്റി പതിനെട്ട് ബാറുകളുടെ ഒരു കടയടപ്പ് കോടതി പ്രത്യേകമായിട്ട് നിർദ്ദേശിക്കുക. അപ്പോൾ ഇത് തുറക്കാൻ പാടില്ല എന്ന് നിർദ്ദേശിക്കുകയും ഒരു മദ്യനയം രൂപീകരിക്കണമെന്ന് നിരന്തരമായി ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെടുകയും ചെയ്തു വരികയായിരുന്നു. അപ്പോഴാണ് യു ഡി എഫ് മുഖ്യമന്ത്രി ഈ ഒരു മദ്യ നയം ഇവിടെ പ്രസ്താവിച്ചത്.
പലരും സൂചിപ്പിച്ചതുപോലെ പറഞ്ഞുകൊണ്ടിരുന്നതിനേക്കാൾ വലിയ ഒരു ഉദാരമായ ഒരു നയം സർക്കാർ ഇപ്പോൾ രൂപീകരിച്ച് പ്രാബല്യത്തിൽ കൊണ്ടുവരികയാണ്. വലിയ സന്തോഷം ഉളവാക്കുന്ന കാര്യമാണ്.
കർദിനാൾ പിതാവ് പ്രധാനമായിട്ടും പറഞ്ഞത് ഈ നാനൂറ്റി പതിനെട്ട് ബാറുകളുടെ കാര്യത്തിലാണ് താങ്കളും ഇപ്പോൾ കെ പി സി പ്രസിഡൻറ്റും മറ്റൊരുപാട് മദ്യവിരുദ്ധ പ്രസ്ഥാനക്കാരൊക്കെ നിലപാട് സ്വീകരിച്ചത്. പക്ഷേ പെട്ടെന്നാണ് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ പ്രത്യേകമായിട്ടുള്ളൊരു താല്പര്യത്തിൻ്റെ ഭാ ഭാഗമായിട്ട് ഫലമായിട്ട് ഇങ്ങനെ അതിനും അപ്പുറത്ത് പോവും, എല്ലാ ബാറുകളും അടയ്ക്കുകയും പഞ്ചനക്ഷത്ര ബാറുകൾ ഒഴികെ എല്ലാ ബാറുകളും അടയ്ക്കുന്ന ഒരവസ്ഥയിലേക്ക് പോയി. അതായത് മദ്യ നിരോധനത്തിൻ്റെ പൂർണ്ണമായിട്ടും ഒരു മദ്യ നിരോധനത്തിൻ്റെ വക്കിലേക്ക് കേരളം എത്തിയിരിക്കുകയാണ്. അപ്പോൾ അത് ആണോ അങ്ങ് ഉദ്ദേശിച്ചത്?
ഈ മദ്യത്തിൻ്റെ അളവ് തീരെ കുറയ്ക്കുക എന്നുള്ളതാണ് ഈ മദ്യവിരുദ്ധ പ്രസ്ഥാനങ്ങളുടെ ലക്ഷ്യമായിട്ടുള്ളത്, അത് സംശയമില്ല. എന്നാൽ ഈ മദ്യനിരോധനം എന്ന് പറയുന്നതും മദ്യം ഘട്ടം ഘട്ടമായി കുറയ്ക്കുക എന്ന് പറയുന്നതും ആശയതലത്തിൽ ഉള്ള വൈരുദ്ധ്യത്തെക്കാൾ വൈരുദ്ധ്യക്കുറവുണ്ടല്ലോ, അതിനേക്കാൾ പ്രായോഗികതയിൽ ഇതിനുള്ള ഒരു പക്വമായ സമയബന്ധിതമായ കർമ്മപരിപാടികൾ കൂടി ആവിഷ്കരിച്ച് നടപ്പിലാക്കേണ്ടതാണ് എന്ന് ബോധ്യമുണ്ട്.
അതെ,
അതായത് നമ്മളൊരു പ്രസ്താവനയിലൂടെ മദ്യ നിരോധനം നടത്തുക അപ്രായോഗികമാണ്. എന്നാൽ ഇത് ഘട്ടം ഘട്ടമായി ഇതിൻ്റെ ഉപയോഗത്തിൽ കുറവ് വരുത്തി, ലഭ്യതയിൽ കുറവ് വരുത്തി, ബോധവൽക്കരണ പ്രക്രിയയിലൂടെ, അതേസമയം ഇതുമായി ബന്ധപ്പെട്ട തൊഴിലാളികളുടെ പുനരധിവാസത്തിലൂടെ ഒരു പക്വമായ സാഹചര്യം സൃഷ്ടിക്കുവാൻ, ഒപ്പം ഈ വിജിലൻസ് എന്ന് പറയുന്ന ജാഗരൂകത, ഇതിനു പകരം നമ്മുടെ കുട്ടികളിലേക്കും നമ്മുടെ സമൂഹത്തിലേക്കും മറ്റ് മയക്കുമരുന്നുകളുടെയൊക്കെ ദുസ്വാധീനങ്ങൾ കയറാതിരിക്കാനുള്ള ഒരു മുൻകരുതലും പ്രതിവിധിയുമൊക്കെ ആവശ്യമാണ്.
ആവശ്യമാണ്. പക്ഷെ അങ്ങനെ ഒരു സമഗ്രവും ഒരു പക്ഷേ സുദീർഘവുമായിട്ടുള്ള ഒരു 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 നയത്തെ സുദീർഘമായ കാലഘട്ടത്തിലൂടെ നടപ്പിലാക്കാനുള്ള ഒരു നയം വളരെ പെട്ടെന്ന് കേരളത്തിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ കേരളത്തിൽ അതിലേക്ക് അത് കൊണ്ടുവരുമ്പോൾ അതുണ്ടാക്കാവുന്ന സാമൂഹ്യവും സാമ്പത്തികവുമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഒന്ന് പ്രായോഗികതയുടെ പ്രശ്നം, രണ്ട് പിന്നെ കേരളത്തിന് ഒരു പ്രധാനപ്പെട്ട സാമ്പത്തിക വരുമാനം അടഞ്ഞു പോകുന്നതിൻ്റെ പ്രശ്നം, മൂന്നാമത് അങ്ങ് പറഞ്ഞ പോലെ ഈ ഈ മറ്റ് മയക്കുമരുന്നുകൾ മറ്റ് ലഹരികൾ തേടി പോകാനുള്ള ഒരു ഒരു ജനങ്ങളുടെ, അതായത് ഇതിൽ പൂർണ്ണമായിട്ടും ഇതിൽ ഇതിനെ ആശ്രയിച്ചിരുന്നവർ ഇതിലും മോശമായ വഴിയിലേക്ക്, പിന്നെ നേരത്തെ പലരും ചൂണ്ടിക്കാണിക്കുന്ന പോലെ വിഷമദ്യം, വ്യാജമദ്യം ഇതൊക്കെ വ്യാപിക്കാനുള്ള സാധ്യത, പൊതു സ്ഥലങ്ങളിൽ കൂടുതൽ മദ്യ, കാരണം ബാറുകൾ അടയ്ക്കുന്നതോടുകൂടി മദ്യപാനം സാധ്യത വളരാനുള്ളത്, ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുള്ളപ്പോൾ ഇതൊരു രാഷ്ട്രീയമായിട്ടുള്ള ഒരു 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 കണക്ക് തീർക്കലിൻ്റെ മട്ട് ഈ നയത്തിൻ്റെ പിന്നിലുള്ളത് കാണാതിരുന്നുകൂടാ എന്ന് തോന്നുന്നുണ്ടോ?
ഇപ്പോഴത്തെ പൊതു ചർച്ചയിലൊക്കെ വന്ന് നിൽക്കുന്ന ഒരു കാര്യം അതാണല്ലോ. അതായത് ഇങ്ങനെ ഒരു ഗുണപരമായ ഒരു തീരുമാനം എടുത്തു, പക്ഷേ തീരുമാനമെടുത്തതിൻ്റെ ക്രെഡിറ്റ് എടുക്കാൻ ആർക്കും കഴിയാത്ത ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ നിൽക്കുന്നു. ഇതൊരു ഒരു ഒരു യാഥാർത്ഥ്യമാണെന്ന് എനിക്ക് തോന്നുന്നു. ഇതൊരു സാമ്പത്തിക വശത്തെക്കുറിച്ച് പറഞ്ഞത് കോടതി ഇന്നും നിരീക്ഷിച്ച് പറഞ്ഞു, ഇതിൻ്റെ സാമ്പത്തിക നഷ്ടം എന്ന് പറയുന്നത് ഒരു നഷ്ടമല്ല. കാരണം പൊതുസമൂഹത്തിൻ്റെ ആരോഗ്യം പരിശോധിക്കുമ്പോൾ ഇതിൻ്റെ സാമ്പത്തികമായ വശം ഒരു നഷ്ടമല്ല.
എത്ര പെട്ടെന്ന് തീരുമാനം, ഇങ്ങനത്തെ ഒരു വലിയ തീരുമാനം എടുക്കുന്നത് എത്രമാത്രം ഉചിതമാണെന്നുള്ളതാണ് പ്രശ്നം.
അതിൻ്റെ പ്രായോഗികതയിലെ സമ്മർദ്ദങ്ങളും പ്രായോഗികതയിലെ പരിമിതികളും നമ്മൾ ഇപ്പോൾ വളരെ കൃത്യമായി മനസ്സിലാക്കുകയും പ്രതിവിധി കണ്ടെത്തുകയും ചെയ്യേണ്ട സമയമാണ്. ഇതിൽ ഒരു രാഷ്ട്രീയമായ ചില ഇഷ്ടാനിഷ്ടങ്ങളുടെ കണക്കുകൾ പറഞ്ഞുകൊണ്ട് ചർച്ച ചെയ്യുന്ന വേദികളായി ഇതിന് ശേഷം നമ്മുടെ മാധ്യമങ്ങളിലൊക്കെ പ്രത്യക്ഷപ്പെട്ടു. യഥാർത്ഥത്തിൽ നമ്മുടെ സമയം എടുക്കേണ്ടിയിരിക്കുന്ന വിഷയം, ഈ വിഷയവുമായി ബന്ധപ്പെട്ടുണ്ടാകാവുന്ന മറ്റ് പ്രതിബന്ധങ്ങൾക്ക് പരിഹാരം എങ്ങനെ നിർണ്ണയിക്കാം.
മറ്റൊരു പ്രധാനപ്പെട്ട ഒരു വിമർശനം ഉള്ളത്, മതം അല്ലെങ്കിൽ സഭ ഇതുപോലത്തെയുള്ള വിഷയങ്ങളിൽ തീർച്ചയായിട്ടും സഭയ്ക്ക് സാമൂഹ്യമായിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട പ്രശ്നമായിട്ടൊരു നിലപാട് സ്വീകരിക്കാനും ആ നിലപാട് പ്രചരിപ്പിക്കാനുമുള്ള അവകാശമുണ്ട്. പക്ഷേ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ജനാധിപത്യ സർക്കാരിനെ സമ്മർദ്ദത്തിൽപ്പെടുത്തുകയോ ഭീഷണിപ്പെടുത്തുകയോ ചെയ്യുന്ന തരത്തിൽ ഈ സഭാ നേതൃത്വം ഇത് ഈ പ്രശ്നത്തിൽ പോയി എന്നുള്ളൊരു പ്രധാനപ്പെട്ട പരാതിയാണ്. അങ്ങ് തന്നെ ഈ ഈ നയം മാറ്റിയില്ലെങ്കിൽ ഈ പിന്നെ സർക്കാർ ചിലപ്പോൾ നിലം പതിക്കും, അല്ലെങ്കിൽ ഈ സർക്കാരിനെ മാറ്റും എന്നുള്ള രീതിയിലൊരു രാഷ്ട്രീയ സ്വഭാവം പോലും ആരോപിക്കപ്പെടാവുന്ന ഒരു അഭിപ്രായം പറഞ്ഞതായിട്ട് കേട്ടു. എങ്ങനെയാണത് ന്യായീകരിക്കാൻ കഴിയുക?
ഇതിനെ ഈ സർക്കാരിനെ മറിക്കാനുള്ള ശക്തിയൊന്നും എനിക്കില്ല. പക്ഷേ ഒരു കാര്യം, നമ്മുടെ ജനനന്മയുള്ള സർക്കാർ വരണം എന്ന് ആഗ്രഹിക്കുകയും പറയുകയും ചെയ്തവർക്ക് ജനനന്മയ്ക്ക് വിരുദ്ധമായി ചെയ്യുമ്പോൾ മറിച്ച് പറയാനും അവകാശമുണ്ട്.
കർദിനാൾ, മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം, ഇതെല്ലാം വിമ പലതരത്തിലുള്ള വിമർശനങ്ങളാണ്, അങ്ങയുടെ വിശദീകരണം ചോദിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ഇതുപോലെയുള്ള വിഷയങ്ങളിൽ തീർച്ചയായിട്ടും ഇത് സംബന്ധിച്ചൊരു ധാർമ്മിക നിലപാടുണ്ട് അങ്ങേ പിന്നെ അങ്ങ് പറയുന്ന പോലെ. പക്ഷെ അതേ സമയത്ത് സാധാരണ ബാക്കി പബ്ലിക്, അതായത് ജനത എങ്ങനെയാണ് ഇപ്പോൾ ഒരു വിഭാഗം, ഒരു ക്രിസ്തീയ വിഭാഗത്തിനെ ഇത് സംബന്ധിച്ചൊരു നിലപാടുണ്ട്, മറ്റു മതവിഭാഗങ്ങളൊന്നും അത്ര പ്രധാനമായിട്ട് ഇങ്ങനെ ഒരു കാണും കാണുന്നില്ല. പക്ഷേ അതേ സമയത്ത് ചില ഭക്ഷണ രീതി അല്ലെങ്കിൽ ഇതുപോലെയുള്ള രീതികളെക്കുറിച്ച് ഇപ്പോൾ പലപ്പോഴും ചർച്ചകൾ കണ്ടു. ഇപ്പോൾ ഗോമാംസം നിരോധിക്കണം എന്ന് പറഞ്ഞ് ഹിന്ദു തീവ്രവാദികൾ വരുന്നു, പന്നിയിറച്ചി നിരോധിക്കണമെന്ന് പറഞ്ഞ് മുസ്ലിം വിഭാഗം വരുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സമ്മർദ്ദങ്ങൾ മതവിഭാഗങ്ങൾ മതപരമായ കാരണങ്ങൾ കൊണ്ട് ഒരു സെക്യുലർ സ്റ്റേറ്റിൽ സ്വന്തം അഭിപ്രായങ്ങളും സ്വന്തം മതപരമായ നിലപാടുകളും അടിച്ചേൽപ്പിക്കുന്ന ഒരു രീതിയിലേക്ക് പോകുന്നത് ഒരു പക്ഷേ അപകടകരമാവും എന്നുള്ള സൂചനകളും പല ചർച്ചകളിലും കണ്ടു. അങ്ങേക്ക് എന്താണ് അതിൻ്റെ അഭിപ്രായം?
മതത്തിൻ്റെയോ വിശ്വാസത്തിൻ്റെയോ വിഷയമല്ല ഇത്. ഇതുമായി ബന്ധപ്പെട്ട് നമ്മളുടെ ഒരു മതസ്ഥർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമുണ്ടെങ്കിൽ പൊതുസമൂഹത്തിൽ അത് ചർച്ച ചെയ്ത് നമുക്ക് ആവശ്യമില്ലെങ്കിൽ ഉപേക്ഷിക്കാവുന്നതാണ്. അതിനകത്ത് ഒരു ഒരു പ്രത്യേകിച്ച് ഒരു നയപരമായ കാര്യങ്ങളൊന്നും ഉള്ളതല്ല. പക്ഷേ എൻ്റെ ഇതിനകത്തുള്ള ഒരു ചിന്ത, നമ്മുടെ മറ്റ് ഇപ്പോൾ സൂചിപ്പിച്ച മറ്റ് വിഷയങ്ങളുണ്ടല്ലോ, മാംസം ഭക്ഷിക്കുന്നതുമൊക്കെ ബന്ധപ്പെട്ട്, അതുമായി അതുപോലെ ഇതിനെ കാണരുത് എന്നുള്ളതാണ്. ഇപ്പോൾ ഇതിനെല്ലാം ഒരു മതപരമായ ഭാഷ്യമോ മതപരമായ ഒരു കൂട്ടിച്ചേർക്കലോ ഒക്കെ സാധിക്കും. പക്ഷേ മദ്യപാനം പോലെയുള്ള മയക്കുമരുന്ന്, നമ്മുടെ സ്കൂളുകളിലേക്ക് മയക്കുമരുന്ന് പ്രവേശിക്കുന്നു. ഇതേത് മതം, ഇതേത് ജാതി, ഏത് സമുദായം? നമ്മൾ ഉണർന്ന് ഒരുപോലെ ചിന്തിച്ചില്ലെങ്കിൽ നമ്മുടെ കുട്ടികൾ നമ്മുടെ കുട്ടികൾ നശിക്കും.
ഇതിനകത്തിപ്പോൾ S N D P general secretary Shri Vellappally Natesan ഇതിൻ്റെ ഒരു ഒരു മതപരമായിട്ടുള്ള ചില ഘടകങ്ങളെ ചൂണ്ടിക്കാണിച്ചത്. ഏറ്റവും പ്രധാനം വീഞ്ഞിൻ്റെ കാര്യമാണ്. വീഞ്ഞ് മദ്യമായി കണക്കാക്കപ്പെടാവുന്നതാണ്. അപ്പോൾ വീഞ്ഞ് വളരെ കൃത്യമായി സഭകളിലും പള്ളികളിലും കൂദാശകളിലും മറ്റും ഉപയോഗിക്കുമ്പോൾ അതെന്തുകൊണ്ട് അതിനെതിരായ നിലപാട് സ്വീകരിക്കുന്നില്ല? അതിനെ സ്വാഗതം ചെയ്യുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന ഒരു നിലപാടാണ് സഭ കൈകാര്യം കൈക്കൊള്ളുന്നത്. ഒന്ന്. അപ്പോൾ തന്നെ അതിനകത്ത് അപ്പോൾ ആദ്യമായി ക്രിസ്തീയ സഭ, പ്രത്യേകിച്ച് കത്തോലിക്ക സഭ, അത് ആ വീഞ്ഞ് കുർബാനയിൽ സംബന്ധിച്ചിടത്തോളം അത്യന്താപേക്ഷിതമാണെന്ന് പറയുമ്പോൾ തന്നെ മാർത്തോമയുടെ സഭയുടെ വലിയ മെത്രാപ്പൊലീത്തയായ ക്രിസോസ്റ്റം തിരുമേനി പറയുന്നത് വീഞ്ഞ് ഉപയോഗിക്കണം എന്നുള്ള കാര്യം വേണമെങ്കിൽ പുനരാലോചിക്കാവുന്നതാണ്, അതുകൊണ്ട് അതൊരു ഒരു ഒരു അടഞ്ഞ അധ്യായമല്ല, വേണമെങ്കിൽ ചെയ്യാമെന്ന് പറയുന്നു. മറ്റ് പല പിതാ മേലധ്യക്ഷന്മാരും അങ്ങനെ പറഞ്ഞു കേൾക്കുന്നു. എന്താണ് വീഞ്ഞിൻ്റെ പ്രാധാന്യവും വീഞ്ഞ് എന്തുകൊണ്ട് മദ്യമായി കണക്കാക്കപ്പെടുന്നില്ല എന്ന് പറയാനും കാരണം
ഈ ശ്രീ വെള്ളാപ്പള്ളി നടേശൻ അദ്ദേഹം സൂചിപ്പിച്ച ഒരു വിഷയം, ഈ ഈഴവ സമുദായത്തിലെ അനേകർ ഈ മേഖലയുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നവരുണ്ട്, അല്ലെങ്കിൽ ബന്ധപ്പെട്ട ഈ വ്യവസായവുമായി ബന്ധപ്പെട്ടവരുണ്ട്.
ഉണ്ട്. അതെ,
തീർച്ചയായും അത് ആ
അവർക്കാണ് ഏറ്റവും നഷ്ടം വരുന്നത് ഇതുകൊണ്ടെന്നാണ് അദ്ദേഹത്തിൻ്റെ ഒരു നിലപാട് സമുദായത്തിന്.
ആ അദ്ദേഹത്തിൻ്റെ ആ ആ ഒരു ആകുലത ഞാനത് ബഹുമാനത്തോടു കൂടി തന്നെ മനസ്സിലാക്കുന്നു.
തീർച്ചയായിട്ടും
ഇനി സംസ്ഥാന സർക്കാർ അബ്കാരി ലേലം വിളിക്കുമ്പോൾ ഇവിടെ ന്യൂനപക്ഷമെന്നോ ഭൂരിപക്ഷമെന്നോ വ്യത്യാസമില്ല. ഈ ഈ അബ്കാരി ലേലം വിളിക്കുമ്പോൾ ഏതെങ്കിലും സംവരണമുണ്ടോ, അല്ലെങ്കിൽ ഏതെങ്കിലും പ്രത്യേക വിഭാഗത്തിന് പ്രത്യേക കോട്ട വെച്ചിട്ടുണ്ടോ? അതിവിടെയുള്ള പണമുള്ള ആളുകൾ അല്ലെങ്കിൽ അതിൽ താല്പര്യമുള്ളവർ അതിലേക്ക് പ്രവേശിക്കുന്നു, ഈ മേഖലയിലേക്ക് പ്രവേശിക്കുന്നേ ഉള്ളൂ. ആ അദ്ദേഹം ഈ സൂചിപ്പിച്ച ആ തൊഴിലാളികളുടെ വിഷയങ്ങളിലേക്കുള്ളതൊക്കെ നമ്മളെ പൊതുസമൂഹവും സർക്കാരും ഗൗരവമായി തന്നെ എടുക്കണമെന്നുള്ളതാണ് എൻ്റെ വലിയ ഒരു ചിന്ത, എൻ്റെ ഒരു നിർദ്ദേശം.
തീർച്ചയായിട്ടും
ആ ഈ അതുമായി ബന്ധപ്പെട്ട് വീഞ്ഞ് ഉപയോഗിക്കുന്ന കാര്യത്തെക്കുറിച്ച് ഇതിൽ വിശ്വാസപരമായ ഒരു കാര്യമുണ്ട്, അതിൻ്റെ യഥാർത്ഥത്തിലുള്ള ഒരു അവസ്ഥയുണ്ട്.
മാർത്തോമ മെത്രാപ്പൊലീത്ത അഭിവന്ദ്യ ക്രിസോസ്റ്റം തിരുമേനി അദ്ദേഹം സൂചിപ്പിച്ചു, വീഞ്ഞ് വേണമെന്നില്ല, മുന്തിരിച്ചാറ് മതി. ഈ ഈ മുന്തിരിച്ചാറ് എന്നുള്ളത് മാറ്റുവാൻ, ഈ മുന്തിരിയുടെ ഫലമാണല്ലോ ഈ വീഞ്ഞ്, ഇത് മാറ്റുവാൻ ഒരു വ്യക്തിയെ കൊണ്ട് സാധിക്കില്ല.
വീഞ്ഞ്
കാരണം ഇത് യേശുക്രിസ്തുവിൻ്റെ കാലം മുതലുള്ള ഇത് എന്നേക്കും എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവീൻ എന്ന് പറഞ്ഞ് ഏൽപ്പിച്ച വിശുദ്ധ കുർബാന എന്ന ഞങ്ങളുടെ വിശ്വാസത്തിൻ്റെ ഒരു അടിസ്ഥാന ധർമ്മം ഇതാണ്. അപ്പോൾ അപ്പോൾ അപ്പത്തിന് രൂപഭാവം വന്നില്ലേ? യേശുക്രിസ്തുവിൻ്റെ കാലത്തെ അപ്പത്തിന് രൂപഭാവം വന്നില്ലേ? വന്നു. മുന്തിരിച്ചാറ് പിഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കില്ലേ? സാധിക്കും. ഈ മുന്തിരിച്ചാറ് പിഴിഞ്ഞ് എടുത്ത് വയ്ക്കുന്നതിൻ്റെ പ്രായോഗികമായ കാര്യമാണ് ഇപ്പോൾ കുർബാനയ്ക്ക് ഉപയോഗിക്കുന്ന വീഞ്ഞ് ഇത് ബന്ധപ്പെട്ട് ഉൽപ്പാദിപ്പിക്കുന്ന ഏതെങ്കിലും സഭാ സ്ഥാപനത്തുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നത്. ഉദാഹരണത്തിന് ഈ പള്ളികളിലേക്ക് ഈ പള്ളികളിലൊക്കെ വേണമെങ്കിൽ അന്ന് രാവിലെ മുന്തിരിച്ചാറ് പിഴിഞ്ഞ് ഒഴിച്ചാൽ മതിയെ മതിയല്ലോ. തത്വത്തിൽ ശരിയാണ്. എന്നാൽ ഇത് പ്രായോഗികം ആവുകയില്ല എന്നും മാത്രമല്ല ഇതുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ ചെയ്യാൻ അവകാശമില്ല. ഓരോ സ്ഥലവും ഈ വീഞ്ഞുൽപ്പാദിപ്പിക്കുന്ന സ്ഥലമായിട്ട് മാറാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ഇവിടുത്തെ ഈ അതിരൂപതയുടെ കീഴിലുള്ള പള്ളികളിൽ കുർബാനയ്ക്കുള്ള വീഞ്ഞ് കൊടുക്കാൻ നമുക്ക് അനുവാദമുണ്ട്. അപ്പോൾ ഇതിന് നിയമാനുസൃതമായി നടപ്പിലാക്കുന്ന കാര്യമാണ്. ഇത് കുർബാനയ്ക്കുള്ള വീഞ്ഞ് നമ്മൾ ഉൽപ്പാദിപ്പിച്ച് ഇവിടെ നിന്ന് കൃത്യമായ കണക്ക് വെച്ച് ഓരോ പള്ളിയിലേക്കും നമ്മൾ കൊടുക്കുകയാണ്. ഇത് ഓരോ പള്ളിയിൽ പിഴിഞ്ഞെടുക്കാമോ എന്ന് ചോദിച്ചാൽ താത്വികമായി ഞാൻ നോ പറയില്ല. സത്യം ഇതായിരിക്കെ പള്ളിയിൽ മദ്യപാനം നടക്കുന്നു എന്ന ധ്വനിയിൽ സംസാരിക്കുന്നത് അത് അവാസ്തവമാണ്.
അതേപോലെ തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊരു ആചാരാനുഷ്ഠാനമാണ്. അപ്പോൾ മറ്റു പല ക്രിസ്തീയ നേതാക്കൾ തന്നെ പറയുന്നുണ്ട്. പക്ഷേ തീർച്ചയായിട്ടും ഇത് ശരിയാണെങ്കിലും ഇപ്പോൾ മദ്യം വിളമ്പുന്ന ചടങ്ങുകളിൽ നിന്ന് വിട്ടുനിൽക്കണം എന്നുള്ള കർശനമായ ഒരു നിർദ്ദേശം സഭ നൽകുന്നുണ്ടോ? അതൊരു പ്രധാനപ്പെട്ട സംശയം. ഇപ്പോൾ മാമോദീസ മുതൽ വെഞ്ചിരിപ്പ് വരെയുള്ള ചില ചില ചടങ്ങുകളിൽ പല വീടുകളിലും, പ്രത്യേകിച്ച് ഒരു സമ്പന്നമായിട്ടുള്ള വീടുകളിലും മറ്റും ക്രിസ്തീയ വീടുകളിൽ മദ്യപാനം ഒരു ഒരു നടക്കാറുണ്ട് എന്നുള്ള ഒരു പ്രധാനപ്പെട്ട, പക്ഷേ അവിടെ ഉണ്ടാവാം പല വീടുകളുടെ സ്വകാര്യ സ്വാതന്ത്ര്യം. പക്ഷേ ക്രിസ്തീയ സഭയുടെ പ്രതിനിധികൾ അവിടെ പോ പോകരുതെന്നും ആ അവിടെ നിന്ന് വിട്ടു നിൽക്കണം എന്ന നിർദ്ദേശം സഭ കൊടുത്തിട്ടുണ്ടോ?
വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഇതിൽക്കുറിച്ച് ഈ പറയുന്ന ഈ പല നിർദ്ദേശങ്ങൾ വന്നിട്ടുണ്ടല്ലോ, അത് ഞാൻ വളരെ ഗുണപരമായ നിർദ്ദേശമായി തന്നെ സ്വീകരിക്കുകയാണ്. അതായത് ഇതിന് കുറച്ചുകൂടി കാർക്കശ്യഭാവം സഭാധ്യക്ഷന്മാർ പ്രകടമാക്കണം. അത് ഞാൻ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. കാരണം അതൊരു വിജിലൻസിൻ്റെ കൂടെ ഭാഗമാണ് ആ ഒരു നിർദ്ദേശം.
പക്ഷേ ഇങ്ങനെയൊരു നിർദ്ദേശം കൂടുതൽ കർശനമായിരിക്ക നൽകുന്നതാണ്.
സഭാപരമായി ഈ മദ്യത്തിൻ്റെ ഉപയോഗത്തെക്കുറിച്ച് നിർദ്ദേശങ്ങൾ ധാരാളം കൊടുത്തുകൊണ്ടിരിക്കുന്നു. നമ്മളുടെ ഇതിൻ്റെ എല്ലാം വെളിച്ചത്തിൽ നമ്മുടെ ഈ നിർദ്ദേശങ്ങളൊന്നും അടഞ്ഞ ഒരു അധ്യായമല്ലല്ലോ.
കർദിനാൾ, നമ്മുടെ സമയം അവസാനിക്കുന്നതിന് മുമ്പ് ഒരു മറ്റൊരു വിഷയം, ഇതുമായിട്ട് ബന്ധമില്ലാത്ത മറ്റൊരു വിഷയമാണ് അങ്ങ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സന്ദർശിച്ചത്. അതും ഒരു വിവാദമായി കഴിഞ്ഞിരിക്കുന്നു. നരേന്ദ്രമോദിയെ പോലെ ന്യൂനപക്ഷ വിരുദ്ധൻ എന്ന അറിയപ്പെടുന്ന എന്ന് പറയപ്പെടുന്ന ഒരു പ്രധാനമന്ത്രിയെ കാണുന്നത് എത്രമാത്രം ആരോഗ്യകരമാണ്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് അങ്ങ് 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 പോവാൻ കാരണമായത്?
ഞാൻ ഭാരതത്തിൻ്റെ കത്തോലിക്ക മെത്രാൻ സമിതിയുടെ ഒരംഗമാണ്. പ്രധാനമന്ത്രി അധ്യക്ഷനായുള്ള നാഷണൽ ഇൻ്റഗ്രേഷൻ കൗൺസിലിലെ ഒരു മെമ്പറുമാണ്. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ ഞാൻ കാണാതിരിക്കേണ്ടുന്ന കാരണങ്ങൾ ഞാൻ നോക്കിയിട്ട് ഒന്നുമില്ല. കാണേണ്ട കാരണങ്ങൾ ധാരാളം ഉണ്ട് താനും. ഒരു കാരണം, ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന ഭാരതത്തിലെ കത്തോലിക്ക സഭയുടെ ഈ രാജ്യത്തെ സൽഭരണം അദ്ദേഹം വാഗ്ദാനം ചെയ്തിരിക്കുന്നു. അതിനുള്ള പിന്തുണ അറിയിക്കാൻ ധാർമ്മികമായ ഒരു ഉത്തരവാദിത്വം, അവകാശം ഈ സമൂഹത്തിനുണ്ട്. ആ സമൂഹത്തിന് പ്രതിനിധി എന്ന നിലയ്ക്ക് എനിക്ക് അത് അവകാശമുണ്ട്. രണ്ട്, അടുത്ത അഞ്ച് വർഷം കഴിയുമ്പോഴാണല്ലോ ഇലക്ഷൻ. അടുത്ത അഞ്ച് വർഷത്തേക്ക് ഇന്ത്യയിലെ കത്തോലിക്കർക്ക് പ്രധാനമന്ത്രിയില്ലേ? അദ്ദേഹം ബി ജെ പിയുടെ ഒരു പാർട്ടി അംഗമായതുകൊണ്ട് അദ്ദേഹം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയല്ലേ?
അപ്പോൾ അദ്ദേഹത്തിൻ്റെ നിലപാടുകളോടും ചില അഭിപ്രായങ്ങളോടുമുള്ള അഭിപ്രായ വ്യത്യാസം നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് അങ്ങ് ഈ സന്ദർശനം നടത്തിയതെന്ന് പറയാൻ പറ്റുമോ?
തീർച്ചയായും. പിന്നെ മറ്റൊരു കാര്യം, അദ്ദേഹം പ്രധാനമന്ത്രി ആയതിനു ശേഷമുള്ള കാര്യങ്ങൾ നമ്മൾ സൂക്ഷ്മമായി എല്ലാവരും പഠിക്കുകയും നിരീക്ഷിക്കുകയും എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ പ്രധാനമന്ത്രി എന്ന ഉദ്യോഗത്തിൽ നമ്മുടെ രാജ്യത്തിൻ്റെ പുരോഗതിക്ക് ഗുണപരമായ തീരുമാനങ്ങൾ എടുക്കുന്നതിനെ സർവാത്മന നമ്മൾ പിന്തുണയ്ക്കണം.
ഇപ്പോൾ തീവ്ര നിലപാടുകൾ അദ്ദേഹം പിന്നോട്ട് പോയിട്ടുണ്ട് ഇതുവരെയുള്ള പ്രധാനമന്ത്രി ആയതിനു ശേഷം എന്നങ്ങേക്ക് തോന്നുന്നുണ്ടോ?
മറിച്ച് പറയാൻ ഒരു കാരണം ഞാൻ കാണുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് it is too early to judge somebody who has not begun the work. ജോലി ആരംഭിച്ചു തുടങ്ങിയിട്ടില്ലാത്ത ഒരാളിനെക്കുറിച്ച് വിധി എഴുതി മാറ്റുക എന്ന് പറയുന്നത് അധാർമികമാണ്. അതിനർത്ഥം അദ്ദേഹം ഇതിന് എല്ലാം കൊണ്ടും തികഞ്ഞ ആളെന്നുള്ളതല്ല. ഇന്ത്യക്ക് ഇപ്പോൾ പ്രധാനമന്ത്രിയുണ്ടോ? ഉണ്ട്, ശ്രീ നരേന്ദ്രമോദി. അദ്ദേഹത്തെ കണ്ട് സംസാരിക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ്. ഞാൻ സംസാരിച്ച വിഷയം ക്രിസ്തീയ സഭകൾക്ക് എന്തെങ്കിലും സ്ഥാപനം വേണമെന്നോ നേട്ടം വേണമെന്നതിനൊക്കെ അപ്പുറത്ത് നമ്മളുടെ ഈ ഒരു സോഷ്യൽ ഫാബ്രിക്, സെക്കുലർ ഫാബ്രിക്, നമ്മളുടെ ഈ ധർമാധിഷ്ഠിതമായ രാജ്യത്തിൽ എല്ലാവരെയും കരുതുന്ന, ന്യൂനപക്ഷമോ ഭൂരിപക്ഷമോ എല്ലാ വിഭാഗങ്ങളെയും കരുതുന്ന ഭാരതത്തിൻ്റെ മഹത്തായ ആ ഒരു നിലപാട് സജീവമായി മുൻപോട്ട് കൊണ്ടുപോകുവാൻ നമുക്കുള്ള ആ ഒരു ബന്ധവും അവകാശമുണ്ട്. അദ്ദേഹം ചെങ്കോട്ടയിൽ പ്രസ്താവിച്ച സൽഭരണം അല്ലെങ്കിൽ കമ്മ്യൂണൽ വയലൻസിന് മൊറട്ടോറിയം ഞാൻ എടുത്തു പറഞ്ഞു, അത് വളരെ അഭിനന്ദനീയമായ കാര്യമാണ്. ആ ഇതുപോലെ തന്നെ പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്ന് നമ്മുടെ ദേശത്തിന് വിഘാതമായി തടസ്സമായി വരുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ അതിനെതിരെ പ്രതികരിക്കുവാനും കത്തോലിക്ക സഭ തീർച്ചയായും എന്നും മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇനിയും അത് സന്നദ്ധമാണ്. നമുക്കൊരേ ഒരു കാര്യമേ ഉള്ളൂ, ഈ രാജ്യത്തിൻ്റെ നിലനിൽപ്പും വളർച്ചയും എല്ലാം അദ്ദേഹവും പ്രതിനിധാനം ചെയ്യുന്ന പ്രധാനമന്ത്രി പദവും എല്ലാം ഈ രാജ്യത്തെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരു കാര്യം കൂടി ഓർക്കുക, അദ്ദേഹം അദ്ദേഹത്തെക്കുറിച്ച് ആരോപണങ്ങൾ പറയുന്ന കൂട്ടത്തിൽ ന്യൂനപക്ഷങ്ങൾ വളരെ കൂടി ജയിപ്പിച്ച് കൊണ്ടുവന്ന് ഇരിക്കുന്ന ഒരു സർക്കാരാണ് എന്ന് മറ്റുള്ളവർ വിലയിരുത്തുന്നത് കണ്ടില്ല എന്ന് നടിക്കുവാനും എനിക്കോ മറ്റാർക്കുമോ കഴിയില്ല. അതുകൊണ്ട് ഒരു സൽഭരണം നമ്മൾ പ്രതീക്ഷിക്കുന്നു. അതിന് നമ്മുടെ ധാർമ്മികമായ പിന്തുണ നമ്മൾ അറിയിക്കുന്നു. മറിച്ച് വരുമ്പോൾ ധാർമ്മികതയുടെ ശബ്ദമുയർത്തുവാൻ നമുക്കെല്ലാവർക്കും അവകാശമുണ്ട്. കത്തോലിക്കാ സഭ അതിൽ നിന്നൊട്ടും പിന്നോക്കം പോവുകയില്ല.
വളരെ ഉപകാരം.